Love, peace and joy.
Hey guys, love, peace and joy.
Hello everyone, നമ്മളൊന്ന് പൊടിക്ക് വൈകിപ്പോയി. ബസ് വന്നു ഓൾമോസ്റ്റ്. പിന്നെ വേഗം കൊച്ചിനെ കൊണ്ടാക്കി. ഇപ്പം ജസ്റ്റ് അങ്ങോട്ട് കൊണ്ടാക്കിയതേ ഉള്ളൂ. ഉം, തണുപ്പുണ്ട്. ഇന്നിപ്പോൾ ഒരു വൺ ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇന്നലെയൊക്കെ അധികം തണുപ്പുണ്ടായിരുന്നില്ല. യെസ്, വീട്ടിലെത്തി. അകത്ത് കയറിയിട്ട് സംസാരിക്കാം. ഞാൻ കുറച്ച് നേരം ഒന്നിങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണായിരുന്നു കേട്ടോ. അയ്യോ, ഇന്ന് നമ്മൾ വൈകിപ്പോയി. ഫസ്റ്റ് ടൈമാണ്. നമ്മൾ സാധാരണ എപ്പോഴും ഒരു ഫൈവ് മിനിറ്റ്സ് നേരത്തെ എത്തി ബസ് സ്റ്റോപ്പിൽ നിൽക്കാറുള്ളതാണ്. ഇന്ന് ബസ് വന്നിട്ടാണ് നമ്മളവിടെ എത്തിയത്. ബസ് ഭാഗ്യത്തിന് നമ്മളെ കണ്ട് ബസ് ഡ്രൈവർ, അതുകൊണ്ട് അവർ നിർത്തി. അങ്ങനെ കൺ അങ്ങനെ കൊച്ചു പോയി. അതുകൊണ്ട് നല്ലൊരു ഇൻട്രോ ഒക്കെ ചെയ്യണം, വെറൈറ്റി ആയിട്ടൊക്കെ ഇന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ നടന്നില്ല. കുഴപ്പമില്ല. എന്തായാലും welcome back to our channel. Vlogmas day one and two കാണാത്തവരാണെങ്കിൽ കാണണം. അതിലെ day two is very special to me. അത് ഇന്നലത്തെ ഡേ എൻ്റെ ലൈഫിലെ ഒരു ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. ഈവൻ ദോ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, കൊച്ചിന് വയ്യായിരുന്നു, എനിക്കും വയ്യായികകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും we turn those things അല്ലെങ്കിൽ ആ വെറീസ് എല്ലാം ജോയിലേക്ക് കൺവേർട്ട് ആയി എന്നുള്ളതാണ്. പിന്നെ ഇന്നലെ നമ്മളുണ്ടാക്കിയ ഏഞ്ചൽസ് ഏഞ്ചൽസിനെ നമ്മൾ തൽക്കാലം ക്രിസ്മസ് ട്രീയിലാണ് ഹാങ് ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാനാണ്. ആ ഉണ്ടാക്കി വെച്ചേക്കുന്നത് എവിടെയെങ്കിലും ഹാങ് ചെയ്യണമല്ലോ. അവിടെ വേറെ തൽക്കാലം ഇപ്പം ഇട്ടെന്നേ ഉള്ളൂ. ഇനി അതിൻ്റെ മുകളിൽ, അതിൻ്റെ മുകളിലല്ല, ഫസ്റ്റ് നമുക്ക് L E D strings, L E D light strings നമുക്ക് ഹാങ് ചെയ്യണം ട്രീസിൽ. എന്നിട്ട് വേണം ഡെക്കറേഷൻസ് ചെയ്യാൻ. ഇതിപ്പോൾ ടെമ്പററി ആയിട്ടൊന്ന് ഹാങ് ചെയ്തേക്കണേണ്, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ബോയ് ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോയേക്കണേണ്. മമ്മി തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇന്ന് എന്താ ഉണ്ടാക്കേണ്ടത്, സ്നോ ഫ്ലേക്സ് ഉണ്ടാക്കാന്നാണ് അവൻ പറയുന്നത് കേട്ടോ. അവന് സ്നോ ഫ്ലേക്സ് ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റ് ഇയറിലെ സ്നോ ഫ്ലേക്സ് ഒക്കെ ഉണ്ടാക്കിയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. സ്നോ ഫ്ലേക്സ് അപ്പോൾ കുറേ ഉണ്ടാക്കണം. അപ്പോൾ ഞാനിങ്ങനെ നോക്കാം, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യണം. ഇന്ന് മെയിനായിട്ട് സ്നോ ഫ്ലേക്സ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആൽവിൻ ഊബർ ഈറ്റിന് പോയേക്കണേണ്. ആൽവിനെ കാണാത്തവർ വിചാരിക്കുന്നുണ്ടാവും ആൽവിൻ എവിടെയെന്ന്. ആൽവിൻ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ടാണ് ആൽവിൻ വീഡിയോസിലൊന്നും ഉണ്ടാകാൻ പറ്റാത്ത പറ്റാത്തത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആൽവിൻ ഡേ ആൻഡ് നൈറ്റ് എന്ന് പറയുന്ന പോലെ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത് മെയിനായിട്ട്. കാരണം ഫിനാൻഷ്യലി എനിക്കിപ്പോൾ ആൽവിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് താല്പര്യമുണ്ട്, ഹെൽപ്പ് ചെയ്യണം ആഗ്രഹമുണ്ട്, but right now I can't. So ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഈ എന്റേതായ രീതികളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. So please to support our YouTube channel. നമുക്കിതുവരെയും ഇൻകം ഒന്നും ജനറേറ്റ് ആയിട്ടില്ല. വിചാരി ചിലർ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് ഇൻകം കിട്ടി തുടങ്ങിയിട്ടുണ്ടല്ലോ, അഡ്വർടൈസ്മെൻറ്റ്സ് കാണുന്നുണ്ടെന്നല്ലോ. ഇല്ല, എനിക്ക് ഇൻകം ഒന്നും ആയിട്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി പറയും. യൂട്യൂബ് പാർട്ട്ണറായിട്ടുണ്ട്, ബട്ട് ഡെഫിനറ്റ്ലി ടൈം എടുക്കും. ആ ഇൻകം എന്ന ലെവലിലേക്ക് വരണമെങ്കിൽ നല്ലൊരു എമൗണ്ട്, ഇത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവർ നമുക്കത് അയച്ചു തരുള്ളൂ. ചെറിയ എമൗണ്ട് ഒന്നും അവർ അയച്ചു തരില്ല. സോ എനിക്ക് ഇനിയും കിടക്കുന്നു. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാം നമ്മുടെ വ്ളോഗ്സ് ഇഷ്ടമുള്ളവരെ കാണുള്ളൂ, അതിന് ആരോടും എനിക്ക് പരിഭവമില്ല. ഡെഫിനറ്റ്ലി ഇത് ഉള്ളവരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. But I am waiting for the community. എനിക്കൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എൻ്റെ ലൈഫിൽ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മളുടെ ഓരോ രീതികളും നമ്മുടെ സംസാരമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി, അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. I am really waiting for them. So ഇപ്പോൾ കാണുന്നവർ ചിലപ്പോൾ ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിരിക്കും definitely. Yeah, so let's see the angels. Paper ഏഞ്ചൽസിനെ കണ്ടാലോ? ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നുണ്ടാവും. തൽക്കാലത്തേക്കാണ് ഇപ്പോൾ ഇത് ഹാങ് ചെയ്തേക്കുന്നത്, തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഞാൻ അതിൻ്റെ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ഏഴ് ഏഞ്ചൽസിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കളർ നമുക്ക് വേറെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഉള്ള കളർ വെച്ചിട്ട് ഏഴ് ഏഞ്ചൽസിനെയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് വിത്ത് ക്രിസ്മസ് ബോൾസ്. യെസ്, അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ റെഡ് ബോൾസ് എല്ലാം ജസ്റ്റ് ബോയ് ഉണ്ടാക്കിയ ഏഞ്ചൽസാണ് കേട്ടോ. കുറച്ച് വലുതായി പോയി എന്ന് തോന്നുന്നു. ചിലപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മാറ്റും, തൽക്കാലത്തേക്ക് ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് നമ്മൾ സ്നോ ഫ്ലേക്സ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ദേ ഇതെല്ലാം ബാറ്ററിയൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുള്ളത്. ജസ്റ്റ് ബോയ് വന്ന വരെ അവൻ വരുമ്പോൾ നമുക്ക് സ്നോ ഫ്ലേക്സ് ഉണ്ടാക്കാം. ഈ ചെയ്യാൻ പോകുന്ന വർക്ക് അവൻ്റെ കൂടെ ചെയ്യാൻ പറ്റില്ല, കൊച്ചിനെ അത് ചെയ്യാൻ പറ്റില്ല, because glue ഗണ്ണും എല്ലാം ഉപയോഗിച്ചിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ അത് ഞാൻ തനിയെ ചെയ്ത് തുടങ്ങാം. ഇന്ന് തീരില്ല. എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതേ ഇതേപോലത്തെ ഒരു റിങ് ആൽവിൻ എവിടെ നിന്നോ കിട്ടിയതാണ്. ഇതേപോലത്തെ ഒരു റിങ് ഉണ്ട്, അത് എന്തിൻ്റെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ റിങ് ഇത് വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. ക്രിസ്മസ് റീത്ത് അല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് ചെയ്തിട്ടില്ല, നമ്മൾ നാട്ടിലായിരുന്നപ്പോൾ ട്വൻറ്റി ട്വൻറ്റി തുടങ്ങി, ഈവൻ യു എയിലായിരുന്നപ്പോഴും ചെയ്യുമായിരുന്നു. ഒരു എന്താ നമുക്കൊരു എന്താ സെൻട്രൽ പീസ്, അതായത് ഒരു ഡൈനിങ് ടേബിളിന് നടുക്ക് വെക്കുന്ന ഒരു പീസ് എപ്പോഴും ചെയ്യുമായിരുന്നു, ഇങ്ങനെ റീത്തെല്ലാം വെച്ചിട്ട്. യു എയിലായിരുന്നപ്പോഴും ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിക്ക് ചെയ്യുമായിരുന്നു ഞാൻ. ഈ പ്രാവശ്യം നമുക്ക് അത്രയും ഭംഗിക്കാക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഈ റിങ് ഇരിപ്പുണ്ട്, അതേപോലെ ഇതുപോലത്തെ ഒരു വുഡൻ പീസും ഉണ്ട് സർക്കിളിൽ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് ഇത് ഇതിൻ്റെ മുകളിൽ ഇതിങ്ങനെ പ്ലേസ് ചെയ്യാൻ പോണേണ്. Glue stick, I mean glue gun വെച്ചിട്ട് അതിനിങ്ങനെ വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതിൽ ഇതിൻ്റെ ഇടയിൽ കൂടി എന്തെങ്കിലും ക്രിസ്മസ് ബോൾസ്, ക്രിസ്മസ് ഡെക്ക്, കുഞ്ഞ് ഏഞ്ചൽസിനെയൊക്കെ ഹാങ് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഇത് നമ്മളുടെ Christmas table, I mean dining ടേബിളിൻ്റെ നടുക്ക് പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ വെച്ചാൽ ഭംഗി ഉണ്ടാവില്ല. ഞാൻ ഈ ഗാർലൻഡ് നിങ്ങൾ കാണിച്ചത് ഓർമ്മയില്ലേ വ്ളോഗ് മാസ് വണ്ണിൽ? അപ്പോൾ ഇത് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതേപോലെ ഇങ്ങനെ ചുറ്റി കൊടുത്താൽ ആ ഒരു ക്രിസ്മസിൻ്റെ ഒരു ലുക്ക് വരും, ആ ഗ്രീൻ എവർ ഗ്രീൻ ലുക്ക് വരും. അപ്പോൾ ഇത് കുറച്ച് ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് വേണം, I mean glue gun വെച്ചിട്ട് വേണം നമുക്കിത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് ഇളകിപ്പോരും. അപ്പോൾ നമുക്കിത് ചെയ്യാം. ഇത് നോക്കിക്കേ, ഞാൻ വിചാരിച്ചത് ഇത് ആ വലിയ ലെങ്ത്തുള്ള ഗാർലൻഡ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിൻ്റെ പകുതി മതിയാവുമായിരിക്കും, പകുതി വേറെ വേറെ ഡെക്കറേഷൻ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ചുറ്റി ചുറ്റി വന്നപ്പോൾ ദേ ഇത്രയും കൂടി ഉള്ളൂ, ബാക്കി ഇത് ഫുള്ള് കവർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അയ്യോ, എന്തായാലും ഞാൻ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കും. ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നതൊക്കെ ഇതൊക്കെ വേർത്താണല്ലോ, നമ്മളെടുത്ത് നമുക്ക് എടുത്ത് സൂക്ഷിച്ചു വെക്കാം. അതേപോലെ തന്നെ ഏഞ്ചൽസിനെ നന്നായിട്ട് ഒരു ഭംഗിക്ക് എടുത്ത് വെച്ചാൽ നെക്സ്റ്റ് ഇയർ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇയർ പുതിയ ഓർണമെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ബാക്കി വേറെ വല്ലതും ചെയ്യാം. നോക്കിയപ്പോൾ അതേ ചുറ്റി ചുറ്റി വന്നപ്പോൾ കറക്റ്റാണ് കേട്ടോ ഇത്. നോക്കിക്കേ, ഇത് കുറച്ച് ടയറിങ് പണിയായിരുന്നു കേട്ടോ. കൈയൊക്കെ വേദനെടുക്കാൻ തുടങ്ങി. ചുറ്റി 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 കറക്റ്റാണ്. നോക്കിക്കേ, എൻ്റെ ദൈവമേ, ഇത്രയും ഇങ്ങനെ കറക്റ്റായിട്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് ഞാൻ ഒരു ഗ്ലൂ ഗണ്ണും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഗ്ലൂ ഗണ്ണൊന്നും യൂസ് ചെയ്യാതെയാണ് ഇത് ചുറ്റിയേക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം, ഇതിവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യണം ചെയ്യാം. ഇത് വൈറ്റായിട്ട് വെക്കണോ വേറെ എന്തെങ്കിലും കളർ ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ. വൈറ്റ് ലുക്കായിരിക്കും അല്ലേ, വൈറ്റ് തന്നെ ചെയ്യാം. ഇനി നമുക്കിത് ഇവിടെ പ്ലേസ് ചെയ്യണം. അത് ഗ്ലൂ ഗൺ വെച്ച് പ്ലേസ് ചെയ്യാം. ഞാനൊരു കൺഫ്യൂഷനിലാണ്. എസ് പി വന്നിട്ട് ബാക്കി ചെയ്യാം. ഇത് ഇങ്ങനെ നിൽക്കാൻ ചാൻസ് ഇല്ല. നമ്മളിപ്പോൾ ഈവൻ തോ ഗ്ലൂ ഗൺ വെച്ച് നമ്മൾ സ്റ്റിക്ക് ചെയ്താലും ചിലപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പൊളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റെഡ് ഓഫ് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കുറച്ച് ക്രിസ്മസ് ബോൾസും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ വെറുതെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലോ എന്ന്. എന്നിട്ട് നമുക്ക് നടുക്ക് ഒരു can candles വെക്കാം, പിന്നെ എന്തെങ്കിലുമൊക്കെ ക്രിസ്മസ് ബോൾസോ എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻസ് ചെയ്യാം ഇതിൻ്റെ സൈഡിലെല്ലാം. അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിവേ ജസ്റ്റ് പോയി വന്നിട്ട് തീരുമാനിക്കാം.
കൊള്ളാല്ലേ? എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നല്ലൊരു ക്രിസ്മസ് റീത്ത് അല്ലേ, നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഇതുപോലെ ഒരു റിങ് ഉണ്ടെങ്കിൽ. നമുക്ക് ജസ്റ്റ് പോയിനെ വിളിക്കാൻ പോകാം. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ട്ടോ നമ്മളുടെ വീട്. അപ്പം എന്തായാലും തണുപ്പുണ്ട് ഇന്ന്. ഇപ്പോൾ ഒരു ഫോ ഫൈവോ ഫൈ ഫോറോ ഫൈവോ എന്തോ ആണ്. ഇതിപ്പോൾ നമുക്ക് വിളിക്കാൻ പോകുമ്പോൾ തൊട്ടടുത്താണ്, ക്രോസ് ചെയ്യണ്ട ഡോ റോഡൊന്നും. അല്ലാത്തപ്പോൾ മോർണിംഗ് ആണെങ്കിൽ നമുക്ക് ക്രോസ് ചെയ്ത് വേറെ സ്ഥലത്താണ്, അപ്പുറത്തോട്ട് കുറച്ച് നീങ്ങി നീങ്ങിയാണ് ബസ് സ്റ്റോപ്പ്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഇപ്പുറത്തെ സൈഡാണ്. ഇപ്പം തന്നെ വരും ബസ്. അപ്പം നല്ല സൺ കിസ്ഡ് വീഡിയോ എടുക്കാം. നല്ല സൺലൈറ്റ് ഉണ്ട്. ജസ്റ്റ് ബോയിനെ വെയിറ്റ് ചെയ്യണം. ഇവിടെ ബസ് സ്റ്റോപ്പിലാണ് ഞാൻ വെയിറ്റ് ചെയ്യണത്. Wow, nice. അപ്പോൾ ജസ്റ്റ് ബോയിനെയും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു.
It won't be that long.
<laughs> അതെ, it's very near by, right? Sun kissed, sun kissed sun kissed video. <laughs> നല്ല രസമില്ലേ കാണാൻ?
This calendar.
വന്ന ഉടനെ ക്രിസ്മസ് കലണ്ടർ ഓപ്പൺ ചെയ്യാനാണ് എസ് വൈക്ക് ധൃതി. എസ് വൈ മമ്മി ഏഞ്ചൽസിനെ കാണിച്ചു കൊടുത്തിട്ട് ബാക്കിൽ.
Yeah. I'm gonna open number three.
I just asked them, we will ask them what's your opinion, right? Whether we should hang it on the tree or somewhere else.
Yeah. Where should we put it? And I know I'm gonna open it. I'm gonna open number three.
Cough ഉണ്ടായിരുന്നാ മോന്?
Yep, a little bit, but not that much.
Medicine കഴിക്കണോട്ടാ. ഇന്നെന്താണ് കിട്ടിയേക്കണത്?
Pin him!
പിന്നെ ഇതെന്താണ് full pound?
I I got three in a row.
I think I think full pound തന്നെയാണ് അതിനകത്ത്.
No, I, I think one is gonna be different. I got three bounties in a row.
I don't know baby shark.
കൈ
ഡാഡ ബാറ്ററി കൊണ്ടുവന്നതിൻ്റെ
I want to...
Alvin ഒരു ഹായ് പറയാല്.
താഴ്ത്തിട്ടേ അടിച്ച്
Bro, you...
Hi ചത്തിരിക്കണ.
There's so many batteries! One, two, three, four, five hundred, six hundred, seven hundred, eight hundred.
You can put two in there. നമുക്ക് രണ്ടെണ്ണം ഇടാം, രണ്ടെണ്ണം.
രണ്ടെണ്ണം. ആ, കുറേ നാളായിട്ട് ലൈറ്റ് ഇല്ല. നമുക്ക് നമുക്ക് ഇനിയിപ്പോ ഇതൊക്കെ സെറ്റ് ചെയ്യില്ലേ? ആൽവിനെ ഇന്നത്തെ വ്ലോഗിലെങ്കിലും കാണ എല്ലാവരും കാണട്ടെ.
We need a screwdriver, Baba.
Oh, lights ഒക്കെ റെഡിയാണല്ലോ. ഇനി ഇതിലിട്ടോക്ക് ചുമ്മാ, ഇതിലിട്ടോക്ക് ക്രിസ്മസ് ട്രീൻ്റെ. ഇവിടെ മോൻ പണിയുന്നു, അവിടെ അപ്പൻ പണിയുന്നു.
Other? Mm.
രണ്ടുപേർക്കും ഭയങ്കര ധൃതിയാണ് ഇലക്ട്രോണിക് ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ, അല്ലേ?
Oh!
വാവ്, വൈ എനിക്കിഷ്ടമാണ് ഈ colour, yellow, Golden, golden അല്ലേ?
Wow!
നമുക്കപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ Fix ചെയ്യാട്ടെ ഇന്ന്.
Woo! Get
Okay, so Alvin is finally in our vlogmas day three.
As I asked.
എന്നിട്ട് നമ്മുടെ ഫ്രണ്ടിലുള്ള വീട്ടിലെല്ലാം ഓൾറെഡി അവർ ക്രിസ്മസ് ട്രീ ഉണ്ട്, ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
Hey! This is my Christmas lizard.
Christmas ലിസേടാ അത് ടാങ്കിൾഡ് ആണല്ലോ ആൽവിൻ.
See, it, he has a Christmas hat. We gotta put that in.
ആൽവിനാണ് ഞങ്ങളുടെ വീട്ടിലെ പ്രകാശം.
ആ പ്രകാശം.
Whoa! That's so cool.
Star പൊങ്ങി. That's nice.
ഒരു സ്റ്റാറിനെന്ത് വെച്ചു?
ഏത് സ്റ്റാറിലാണ്? കാര്യത്തിലാണ്.
പോയിക്കോടാ. ഇത് ഇതാണ് ഗൈസ് പരിപാടി. വേസ്റ്റ് എടുത്ത് പുറത്ത് വെക്കണം.
വേണ്ട, ഞങ്ങൾ വേസ്റ്റ് ഒക്കെ എടുത്ത് നമ്മൾ എല്ലാ ട്യൂസ്ഡേയ്സും നൈറ്റ് ആകുമ്പോൾ എടുത്ത് വെക്കണം. വെനസ്ഡേ ആകുമ്പോൾ അവർ വന്ന് കൊണ്ടുപോകും. ഞാൻ ഈ ഏരിയ ഒന്നും കാണിച്ചിട്ടില്ല.
എല്ലാ ദിവസവും കാണിക്കാം.
മൂന്ന് യാ കാണിക്കാട്ടെ. ഇതൊക്കെ നമ്മുടെ ബാക്ക് യാർഡാണത്. സോറി, ഇരുട്ടും കുത്തി കിടക്കണേ.
ഒന്നുമില്ല, ഇനി അതൊന്നും
സോ നമ്മൾ നമ്മളുടെ ബാക്ക് യാർഡിലാണ്,
ബാക്കായിട്ടിലാണ് ഒന്നും കാണാൻ പറ്റുള്ള ബാക്ക്.
ഒന്നും കാണാൻ പറ്റില്ല. നമുക്ക് ഇവിടെ ഒരു ദിവസം ബാർബിക്യൂ ഒക്കെ ചെയ്യണ്ടോ?
Barbecue day tomorrow.
ഞങ്ങൾ വേസ്റ്റ് കളയാൻ വേണ്ടി ഇറങ്ങിയത്. ആ നല്ല ലൈറ്റ് അല്ലേ? നമുക്ക് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്താൽ മതിയല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ.
രണ്ടു മൂന്ന് രണ്ടു മൂന്നെണ്ണം ഉണ്ടെങ്കിൽ കൊടുക്കുന്ന തൊട്ടായിരിക്കും.
ആ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന തൊട്ടാ അത്.
Ta-da! <laughs>
So ഇന്ന് നമ്മൾ സ്നോ ഫ്ലേക്സ് ഉണ്ടാക്കുന്നില്ല, കാരണം ഓൾറെഡി ജസ്റ്റ് ബോയ് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ. ഇത് ക്രിസ്മസ് ഡെക്കർ അല്ല, അവൻ വെറുതെ ക്രാഫ്റ്റ് പോലെ ചെയ്തതാണ്.
I made dragons.
Dragons ഒക്കെ ഉണ്ടാക്കിയേക്കണ വെച്ച്. അപ്പോൾ ഇന്ന് എന്തായാലും ആൽവിൻ ബാറ്ററീസ് ഒക്കെ വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് എല്ലാ ലൈറ്റ്സും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ദേ ക്രിസ്മസ് ട്രീൻ്റെ ലൈറ്റ്സ് ഇടാൻ പോണേണ്. അപ്പോൾ എല്ലാം കൂടി ചെയ്യാനുള്ള ടൈം മാത്രമല്ല, വ്ളോഗും ഭയങ്കര വലുതായി പോയി. നമുക്ക് നാളെ ഇനി സ്നോ ഫ്ലേക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ദേ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തിട്ട് അതും കൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
I made a Christmas one too.
യാ, ഇവൻ ക്രിസ്മസിൻ്റെതായിട്ട് എന്തോ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. ലിസാർഡാണെന്നാ പറയണത്.
He also has a Christmas hat.
Lights.
Yeah, like.
Yes guys, so നമ്മളുടെ ലൈറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് കണ്ടു. കിട്ടിയ എല്ലാ ലൈറ്റ്സിലും ഞാൻ ബാറ്ററീസ് ഇട്ടിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് ബോട്ടിലാട്ടൊക്കെ ചെയ്യുമ്പോൾ ഇടാൻ പറ്റിയ ലൈറ്റാണ്. അതേപോലെ യാ എസ് ബോയ് എന്തോ ക്രാഫ്റ്റ് ചെയ്തിട്ട് കാണിക്കാൻ വന്നേക്കുന്നതാണ്.
Jingle bells.
Already കാണിച്ചതല്ലേ അത്?
Yeah.
അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീയിൽ ഞാൻ ലൈറ്റ്സ് ഇട്ടിട്ട് പകുതി കുറച്ചും കൂടി വേണം. എനിക്ക് തോന്നുന്നു തികയൂല ഇത്. പകുതി ഉടങ്ങി നമുക്ക് വേറെ ഇടേണ്ടി വരും, എന്നാലേ ആ ഭംഗി ഉണ്ടാവുള്ളൂ. നോക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ വേറെ വാങ്ങിക്കും, അല്ലെങ്കിൽ ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്.
I haven't got the star yet.
ഇനി ഓർണമെന്റ്സ് ഒക്കെ ഇടാനുണ്ട്. നമ്മുടെ ഏഞ്ചൽസിന് ഇടും നമ്മൾ എന്തായാലും.
And the star on top.
Star വാങ്ങിച്ച് ഇവിടെ വെക്കണം മുകളിൽ. യാ, ബോട്ടിൽ ആർട്ട് ചെയ്യാനുണ്ട്.
Yeah.
നമ്മളെന്തായാലും നാളെ ആയിരിക്കും ഇപ്പോൾ സ്നോ ഫ്ലേക്സ് ഉണ്ടാക്കുന്നത് അല്ലേ?
We're gonna make snowflakes tomorrow.
Yeah, so let's wind up the video. Hope you like this video. Thank you so much for watching.
Bye. Bye bye.
Bye bye. God bless.
God bless.